Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രേംജ്യോതി ആശ്രമത്തിലാണ് ആയിരിക്കുന്നത്. ഏതാനും ഫാമിലിയോടൊപ്പം, സബർമതി ഇടവകയിലെ ഏതാനും ഫാമിലിയോടൊപ്പം ഈ ഒരു മൗവ മിണ്ടാമഠത്തിൽ ഞങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു കോൺഗ്രിഗേഷനിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് താമസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഈ ഒരു ദേവാലയത്തിൽ വന്ന് ബലിയർപ്പിക്കണം. ബലിയർപ്പിച്ച് അവരോട് ഒരു നിമിഷം സംസാരിക്കണം. ഈ ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഫാമിലിയോടൊപ്പം ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഞങ്ങൾ എത്തിച്ചേർന്ന ഈ അവസരത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ 12-ാം വിവാഹ വാർഷികമാണ്. ഈ ഒരു ആഘോഷം നടത്തുവാൻ അവർ തെരഞ്ഞെടുത്ത വേദി കൂടിയാണ് മൗവ എന്ന് പറയുന്ന ഈ ഒരു മിണ്ടാമഠം. Pathiri's Yathra ഇതിനോടകം ഒത്തിരിയേറെ വിവാഹ വാർഷികങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്, ആഘോഷങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആഘോഷങ്ങൾക്ക് ഒത്തിരിയേറെ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ വ്യത്യസ്തമായ ഈ ഒരു വിവാഹ വാർഷിക ആഘോഷത്തിൽ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ ചിത്രീകരണം ഞാൻ നടത്തുന്നത്. ഇവരുടെ 12-ാം വിവാഹ വാർഷിക ആഘോഷം അവർ നടത്തുവാൻ തെരഞ്ഞെടുത്ത രംഗമാണ് എന്നെ ഏറെ ആകർഷിച്ചത്. മൗവ എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ഒരു മിണ്ടാമഠത്തിലാണ് അവർ ഈ ഒരു ആഘോഷം നടത്തുവാനും അതിനുള്ള സാമ്പത്തിക ചെലവ് മുഴുവനും ഇവിടെ നൽകുവാനുമായിട്ടാണ് അവർ തീരുമാനമെടുത്തിരിക്കുന്നത്. അത് എന്നെ ഏറെ ആകർഷിക്കുകയുണ്ടായി. മറ്റുള്ളവർക്ക് ഇത് നല്ലൊരു മാതൃക കൂടിയാണ്.
May the good Lord bless you. May the good Lord bless you. May the good Lord bless you. Just and sing. Happy to you.
Thank you so much. നല്ലൊരു ഫീലിംഗ് കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് ആ ദീപാവലിക്ക് ഡേറ്റ് വരികയും ചെയ്തു. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്ത് ഉറപ്പിച്ചു, അപ്പം ഒന്നാം തീയതി ഇതാണല്ലോ എന്നുള്ളത്.
ഞങ്ങളൊരു ചെറിയ ഗിഫ്റ്റും കൂടെ പ്ലാൻ ചെയ്തായിരുന്നു ഇവർക്ക്.
ദൈവമേ.
അതായത് അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിന്റെയും ഇവിടെ വന്നിരിക്കുന്ന ബാക്കി എല്ലാ ഫാമിലീസിന്റെയും പേരിൽ ഒരു ചെറിയൊരു ഗിഫ്റ്റ്.
ഇതാണായിരുന്നു.
അച്ഛന്മാരൊന്ന് വരാമോ? അച്ഛന്മാരോട് നിങ്ങൾ ചേർന്ന്.
ഓക്കെ.